കൊലപാതകത്തിന് കൂട്ടുനിന്ന ആളെ പരാജയപ്പെടുത്തുകയാണ് വേണ്ടത് എന്നും ആണ് എനിക്ക് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പ്രത്യേക പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. മണ്ണാർക്കാട് രണ്ട് മനുഷ്യന്മാരെ കൊന്നിട്ട് അറസ്റ്റ് ചെയ്തു. രണ്ടാം ദിവസം ജാമ്യത്തിൽ വിട്ടിട്ട് പിന്നെയും അവരിങ്ങനെ നടക്കുക തന്നെയാണ് നമ്മുടെ ആളുകൾ ആക്രമിച്ചത്. അതിന് ഫുള്ളായിട്ട് സഹായം ചെയ്തു കൊടുത്ത ഒരു MLA ഉണ്ട്. നിങ്ങളയാളെ ജയിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, ശക്തമായിട്ട് പറയുന്നു. ഒരു കാലത്തും അയാളെ ജയിപ്പിക്കാൻ പാടില്ല, അയാൾ ഈ രാജ്യത്തിന് ദ്രോഹിയാണെന്ന് പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
വിഭാഗം പ്രവർത്തകർ ഉന്നയിച്ചിരുന്നു. ആ വിഷയമാണ് ഇപ്പോൾ വലിയ ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീനെ തോൽപ്പിക്കും, അദ്ദേഹത്തിനെ തോൽപ്പിക്കുക തന്നെ വേണം എന്ന പരസ്യമായ ഒരു നിലപാട് അദ്ദേഹം കാന്തപുരം AP Abubakar Musliyar ഒരു പൊതു ചടങ്ങിൽ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് ഒരു മതനേതാവ് പറയുന്ന ആദ്യ സംഭവം കൂടിയായി ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇതിനെ കാണാൻ കഴിയും. എന്നാൽ മറ്റ് പൊതുവായ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചിങ്ങനെയാണ്: സംഘടനയ്ക്ക് ഗുണം നൽകുന്നവരെ തങ്ങൾ സഹായിക്കുമെന്നാണ്
പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
വരുന്ന സഖാഫികൾക്കൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ പ്രവർത്തനങ്ങളിൽ കാര്യമായ വല്ലതും ചെയ്യണം എന്ന നിർബന്ധം. അവരിങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ അവസരം തരണം. അവസരം തരണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഏതെങ്കിലും ഓഫീസ് ബെയറാക്കണമെന്നോ അല്ലെങ്കിൽ മർക്കസിന്റെ കമ്മിറ്റി മെമ്പർമാരാക്കണമോ എന്നല്ല, മറിച്ച് മർക്കസിന് പല രീതിയിൽ സഹായിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, ഫണ്ട് ശേഖരിക്കണമെങ്കിൽ അതിന് വേണ്ടത് ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഉസ്താദ് ഒരാഹ്വാനം നൽകിയാൽ അത് മണ്ണാർക്കാടാണെങ്കിലും പാലക്കാടാണെങ്കിലും എവിടെയാണെങ്കിലും ആ ആഹ്വാനം ചുമലിലേറ്റി നെഞ്ചിലേറ്റി ശൈഖുന അങ്ങ് പറഞ്ഞത് ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പ്രഖ്യാപിച്ച് മർക്കസിന്റെ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ, അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ. അസ്ഹാബുൽ ബദറിനെ ഇറക്കിക്കൊണ്ട്, മലായിക്കത്തിനെ ഇറക്കിക്കൊണ്ട് വിജയിപ്പിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ അല്ലാഹുവിനോട് തന്നെയാ പറയുന്നത്. ആളുടെ ബലം നോക്കിയിട്ടല്ല, പാർട്ടിയുടെ ശക്തി നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ പരിപാടിയിൽ ഒരുമിച്ച് കൂടുന്ന ആൾക്കൂട്ടത്തെ കണ്ടിട്ടല്ല, മറിച്ച് അൻതർ റബ്ബുൽ മുസ്തആനു അലാ മാ യസിഫൂൻ, അൻതർ റബ്ബുൽ മുസ്തആനു അലാ മാ യഫ്അലൂൻ, അൻതർ റബ്ബുൽ അലാ മാ യഫ്തറൂൻ. എല്ലാറ്റിനും പടച്ചവനെ നിന്നോട് മാത്രമേ ഞങ്ങൾക്ക് സഹായം തേടാനുള്ളൂ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീസ്. പടച്ചവനെ, നിന്റെ സഹായം ഏറ്റവും അത്യാവശ്യമായി വന്ന ഒരു സമയമാണ്. ആ സഹായം തന്നുകൊണ്ട് ദീനീ പ്രവർത്തകർക്ക് ഇനിയും ദീനീ പ്രവർത്തനത്തിൽ വളരെ ശക്തമായി മുന്നോട്ടു പോകാനുള്ള ഒരു പ്രചോദനമാക്കി ഇലക്ഷൻ നീ മാറ്റിത്തരണേ റഹ്മാനെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പിന്നീട്
പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ുണ്ട്. മാത്രമല്ല, ഉസ്താദ് ഒരാഹ്വാനം നൽകിയാൽ അത് മണ്ണാർക്കാടാണെങ്കിലും പാലക്കാടാണെങ്കിലും എവിടെയാണെങ്കിലും ആ ആഹ്വാനം ചുമലിലേറ്റി നെഞ്ചിലേറ്റി ശൈഖുന അങ്ങ് പറഞ്ഞത് ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പ്രഖ്യാപിച്ച് മർക്കസിന്
പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
മുസ്അബിൻ ഉമൈറിനെയാണെങ്കിലും ഈ സംഘാടകരായ പ്രത്യേകിച്ച് മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലത്തിലെ വോട്ടവകാശമുള്ള സുന്നി പ്രവർത്തകന്മാരെ നിങ്ങളിപ്പോൾ കാണേണ്ടത് ആരാണ്? കുഞ്ഞി എംസിയെയും അദ്ദേഹത്തിന്റെ അനുജൻ നൂറുദ്ദീനെയുമാണ്. അത് ഈ വരുന്ന 16-ാം തീയതി പോളിംഗ് ബൂത്തിൽ നിങ്ങൾ കാണണം. അത് കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ജനാധിപത്യാവകാശം ഈ അരുംകൊലയാളികളെ കൂട്ടുപിടിച്ച് അവർക്ക് സംരക്ഷണം നൽകുന്ന ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്ന രൂപത്തിലേക്ക് ആ സ്മരണ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അതെന്റെ ദീനിന്റെ പേരിലുള്ള ഒരപേക്ഷ മാത്രമായിട്ടേ നിങ്ങൾ കണക്ക്.
പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
മഹാനായ ശൈഖുന AP ഉസ്താദ് അവർ തന്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു പ്രഖ്യാപനം, ഇതുപോലത്തെ ഒരു പ്രഖ്യാപനം നടത്താത്തൊരു പ്രഖ്യാപനത്തിന് മുതിർന്നത് എന്നുള്ളത് സന്ദർഭോചിതം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന നമ്മുടെ മണ്ണാർക്കാട് മണ്ഡലത്തിലെ മുഴുവൻ സുന്നി പ്രവർത്തകരും, നമ്മുടെ വോട്ട് വിലയേറിയതാണ്. നിങ്ങൾ എന്ത് ചെയ്തിട്ടെങ്കിലും ഉടനെ ഇലക്ഷന്റെ സമയത്തേക്ക് നാട്ടിലെത്തണം. നമ്മുടെ ഒരൊറ്റ വോട്ടും ഒഴിഞ്ഞു പോകരുത്. അത് മുഴുവനും സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളെ കശാപ്പ് ചെയ്ത കാപാലിക വൃന്ദത്തിന്റെ എതിരെ നാം വിനിയോഗിക്കണമെന്ന് വളരെ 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 വിഷമത്തോടുകൂടി, അതിലധികം വളരെയധികം വളരെയധികം വേദനയോടുകൂടി.
പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അള്ളാഹുവേ, ഞങ്ങളുടെ നാട്ടിൽ ഇലക്ഷൻ നടക്കാൻ പോകുകയാണല്ലോ അല്ലാ.
അർഹമുറാഹിമായ രാജസയ്യിദായ അല്ലാ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളെ നിന്റെ മുന്നിൽ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ ചങ്കിലെ ചോരയായ ജീവന്റെ തുടിപ്പായ കർളിന്റെ കാതലായ ഞങ്ങളുടെ നേതാവ് അഷറഫ് ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കിക്കൊണ്ട് നിന്നോട് ഞങ്ങൾ ദുആ ചെയ്യുന്നു. അല്ലാ, മണ്ണാർക്കാട്ടിലുള്ള ഞങ്ങളുടെ ശത്രുവിനെ നീ പരാജയപ്പെടുത്തണം അല്ലാ, നീ പരാജയപ്പെടുത്തണം അല്ലാ. ശംസുദ്ദീൻ എന്ന് പറയുന്നവനെ നീ പരാജയപ്പെടുത്തണം അല്ലാ. നീ ഞങ്ങളെ വഷലാക്കല്ലേ അല്ലാ, ഞങ്ങളുടെ നേതാക്കന്മാരെ നീ വഷലാക്കല്ലേ അല്ലാ. റബ്ബേ, നിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കണമെങ്കിൽ അവനെ നീ പരാജയപ്പെടുത്തണല്ലോ അല്ലാ. അവൻ പരാജയപ്പെടണമല്ലോ അല്ലാ. അവനെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, പരാജയപ്പെടുത്തണേ അല്ലാ. ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ
പേര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
പറയുന്ന അവനെ നീ പരാജയപ്പെടുത്തണം അല്ലാ. നീ ഞങ്ങളെ വഷലാക്കല്ലേ അല്ലാ, ഞങ്ങളുടെ നേതാക്കന്മാരെ നീ വഷലാക്കല്ലേ അല്ലാ.